ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ച മാത്രമല്ല, മൊത്തം ഒരു 10-12 ദിവസത്തെ പ്രൊമോ ആണ് ഒരുമിച്ച് കാണിച്ചത്. നമ്മളെല്ലാവരും സിറകടിക്ക് ആസയിൽ കണ്ട നിമിഷങ്ങൾ തന്നെയാണ്. നമ്മുടെ സച്ചിൻ രേവതിയും കൂടി ആ മുത്തശ്ശിയുടെ വീട്ടിൽ പോകുമ്പോൾ ഒരുപാട് അടുക്കുവാണ്. അവർ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം തന്നെ രേവതി സച്ചിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആ മണിയടിക്കാൻ പോകുമ്പോഴേക്കും മുത്തശ്ശി പറയുമല്ലോ സച്ചിന്റെ അടുത്ത്, ദേ അതങ്ങനെ അടിക്കാൻ പാടില്ല, നീ പൊക്കിയിട്ട് വേണം രേവതി ഇങ്ങനെ അടിക്കാനായിട്ടെന്ന് പറയില്ലേ മണി. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സച്ചിനെ പൊക്കിയെടുക്കുമ്പോഴേക്കും രേവതിയുടെ കണ്ണുകളിൽ നോക്കി കുറച്ചുനേരം അവർ അങ്ങനെ തന്നെ നിൽക്കുന്ന ഭാഗമുണ്ട്. തമിഴിനേക്കാളും കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ട് ഇതിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ രേവതി വെള്ളത്തിൽ വീഴുമ്പോൾ സച്ചി രക്ഷപ്പെടുത്തുന്നതും അവർ രണ്ടുപേരും തമ്മിൽ ആദ്യമായിട്ട് കെട്ടിപ്പിടിക്കുന്ന സീൻ അതാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേവതി സച്ചിൻ പരസ്പരം ഭക്ഷണം വാരി പങ്കുവെക്കണതും, ഭക്ഷണം മാത്രമല്ല കേട്ടോ, ഇവർ ഉറങ്ങാൻ പോകുമ്പോൾ മുത്തശ്ശി ഒരു പായ കയ്യിൽ കൊടുക്കും. ഇതെന്തിനാ മുത്തശ്ശി പായ എന്ന് സച്ചി ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മുടെ പരമ്പരകൾ ഉണ്ടായേക്കണ പായയാ മോനത്, ഈ പായ കിടന്നിട്ടാ പരമ്പരകൾ ഉണ്ടായേക്കണത്, അതായത് പിള്ളേര് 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 ഉണ്ടായേക്കണമെന്ന് ഉദ്ദേശിക്കണത്. അയ്യെന്ന് പറയുമ്പോൾ എന്താ അയ്യെന്ന്, നിങ്ങൾ ഈ പായ വേണം കിടന്നുറങ്ങാൻ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ സച്ചിക്കും രേവതിക്ക് ആ പായയൊക്കെ മുത്തശ്ശി സമ്മാനിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്ത ആഴ്ച ഫുള്ളായിട്ടുള്ള റൊമാൻറ്റിക് സീൻ മാത്രമേ ഉള്ളൂ, വേറൊരു സീനും ഇല്ല. ഫുൾ റൊമാൻറ്റിക് ആണ് അടുത്തയും അതിന്റെ അടുത്ത ആഴ്ചയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചെമ്പനീർ പൂവിന്റെ എപ്പിസോഡിന്റെ റിവ്യൂ അപ്കമിങ്ങിന്റെ റിവ്യൂ ഒക്കെ ഇനി തുടർച്ചയായിട്ട് ഇടാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.